വായിക്കാനോ അതിന് മറുപടി പറയാനോ പോകാറില്ല. അവരൊരു ചീത്ത മെസ്സേജ് അയക്കുന്നെങ്കിൽ നമ്മളും അങ്ങോട്ട് പറയുമ്പോൾ പിന്നെ അത് ആ രംഗം വഷളാവുകയാണ്. അങ്ങനെയും ചെയ്തുകൂടാ. നമുക്കൊരു ബാഡ് വരുവാണോ നമ്മൾ മുന്നേ കൂട്ടി കാണുവാണെങ്കിൽ അത് റിമൂവ് ചെയ്ത് കളയുക. അവരോട് നമ്മൾ സംസാരിക്കാൻ പോകണ്ട, അത്രയും ചെയ്താൽ മതി. ലൈവ് സക്സസ് ആവും കേട്ടോ. വരുന്നവരെ നമ്മൾ അതുപോലെ ഇൻവൈറ്റ് ചെയ്യുക, നമ്മൾ അവരോട് നല്ല രീതിയിൽ സംസാരിക്കുക. കൂടാതെ ചാനൽസ് വരുമ്പോൾ കുറച്ച് ബ്ലൂ ഒക്കെ ഇട്ട് കൊടുക്കുക, പിൻ ചെയ്ത് വെക്കുക. ഇതൊക്കെ അവർക്കുള്ള സപ്പോർട്ടാണ്. കൂടെ കൂടെ പറയുക ഇന്നാളെ. നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ YouTube ഇലുള്ള കുറച്ച് ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയാണ് കേട്ടോ. മോണിറ്റൈസേഷൻ ആകാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. ഒന്ന് രണ്ട് ടിപ്പുകളൊക്കെ പറഞ്ഞു തരാം. പിന്നെ ഒരു മെൻ്റലി ഒരു ഹെൽപ്പ്, അത്രയേ ഉള്ളൂ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് ലൈവിലൊക്കെ പോയപ്പോൾ എനിക്കുണ്ടായ അന്നേരം അവിടുന്ന് എനിക്ക് അനുഭവപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സാധാരണ ഉള്ള ലൈവുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഒരു 1000-ൽ താഴെ വാച്ചവറൊക്കെയുള്ള ചാനലുകളിൽ നിന്ന് പറഞ്ഞു കേട്ട ഒരറിവാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വാച്ചവർ ഒട്ടും കൂടുന്നില്ല, അതുകൊണ്ട് ചാനൽ നിർത്താൻ പോവുക എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, YouTube ഇൽ നിന്ന് എത്ര രൂപ കിട്ടും, ലക്ഷങ്ങൾ കിട്ടുമോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. 10,000 കിട്ടുമോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, YouTube ചാനൽ തുടങ്ങാൻ ഒരു പാടുമില്ല. നമ്മുടെ YouTube ഇൽ തന്നെ കിടപ്പുണ്ട് എങ്ങനെയാണ് YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ YouTube ചാനൽ തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് YouTube ഇൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം how to start a YouTube channel എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ കിട്ടും, ഒരുപാട് വീഡിയോസ് കിട്ടും. ഈസിയാണ് കേട്ടോ. ഒരു ഇമെയിൽ ID-യും ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു ഫോണൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെയാണ്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു നമ്മുടെ ഒരു ആഗ്രഹം, ഒരു പാഷൻ പോലൊക്കെ ചെയ്താൽ നമുക്കൊരു മനസ്സിലൊരു സന്തോഷം, കൂടാതെ മോണിയായി കഴിഞ്ഞാൽ ഒരു വരുമാനം എന്നുള്ള ഒരിതിൽ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ അങ്ങനെയാണ്. ഞാൻ ആദ്യമേ സാമ്പത്തികം ലക്ഷ്യം വെച്ചൊന്നുമല്ല YouTube തുടങ്ങിയത്. ഞാൻ എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ മോൻ്റെയൊക്കെ കുഞ്ഞിലെ ഞാൻ വെറുതെ ഒരു ഷേക്ക് വീട്ടിലുണ്ടാക്കിയപ്പോൾ ആ ഷേക്ക് ഇട്ടതാണ് ആദ്യമേ. അങ്ങനെയാണ് ചുമ്മാ ഒരു രസത്തിന് തുടങ്ങിയാണ്. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് സാമ്പത്തികം മോശമായിട്ട് വന്നപ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഇതൊന്ന് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം. അപ്പോഴത്തേക്കും ഒരു 800 വീഡിയോസൊക്കെ ഉണ്ട്. ആദ്യത്തെ സമയത്ത് ഷോർട്സ് ഒന്നുമില്ല, വീഡിയോസ് മാത്രമേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ഇട സമയത്ത് വെച്ച് സാമ്പത്തികം എന്നുള്ളൊരു കണക്ക് കൂട്ടലിലേക്ക് പോയി. അപ്പോൾ ആണെങ്കിൽ എനിക്ക് ലൈവ് ഓപ്ഷനോ ഒന്നും അറിയത്തില്ല കേട്ടോ. ലൈവൊന്നും അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല. ലൈവ് ഓപ്ഷൻ ഉണ്ടോയെന്നും അറിയത്തില്ല. അപ്പോഴത്തേക്കും എനിക്ക് ഒരു 500 സബ്ബൊക്കെ ആയിരുന്നു.
വീണ്ടും നമുക്ക് ഇതൊന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം എന്നുള്ളൊരു ലക്ഷ്യമായപ്പോഴത്തേക്കിനും ഒരു 500 സബൊക്കെ ആയി. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്ക് ഫ്രണ്ട്സ്, പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഓടിയതിലൂടെയൊക്കെ അങ്ങനെയൊക്കെ വന്നതാണ് കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ വൺ പോയിൻറ്റ് സംതിങ് എനിക്ക് വീഡിയോസ് ഉണ്ട്. പിന്നെ ഞാൻ പറയാനുള്ള കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ കൂട്ട് ചെറിയ ചാനലുകൾ എന്ന് വെച്ചാൽ അധികം വീഡിയോസ് ഒന്നും റീച്ച് ഇല്ല. എൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടാൽ കൂടിപ്പോയ ഒരു 500 വരെയൊക്കെ ഓടുമായിരിക്കും. അത്രയൊക്കെയുള്ളൊരു ചെറിയ ചാനലാണ്, റീച്ചൊന്നുമില്ല. അത് നമ്മുടെ കയ്യിലെ കുഴപ്പം കൊണ്ടായിരിക്കും, നല്ല നല്ല കണ്ടൻറ്റ് ഇടാത്തത് കൊണ്ടായിരിക്കും, അങ്ങനെയും ആകാം. നമ്മളെല്ലാവരെയും പോലെ നമുക്കാകാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചാനലുകാരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ റീച്ച് ഇല്ലാത്ത ചാനലുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ എങ്ങനെയും വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. 1K എന്നുള്ളതല്ല ലക്ഷ്യം. നമ്മൾ ഒരു ചാനൽ തുടങ്ങി ഒരു 50 സബ് ആകുമ്പോഴത്തേന് നമുക്ക് ലൈവ് ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ആ ലൈവ് ഓപ്ഷൻ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ആദ്യമൊക്കെ അത് അറിയാതെ പോയ ആളാണ് ഞാൻ. അപ്പം ലൈവ് ഓപ്ഷൻ പരമാവധി പ്രയോജനപ്പെടുത്തണം. മാക്സിമം ലൈവുകളിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ പോലെയാണ് മറ്റുള്ളവരും. ഒരു ലൈവിൽ ചെന്നാൽ ഒരു 5 മിനിറ്റെങ്കിലും അവർക്ക് കൊടുക്കണം. അത് നമ്മുടെ ഒരു മനസാക്ഷിയുടെ ഇത് വെച്ച് ഒരു 5 മിനിറ്റ് അവർക്ക് കൊടുക്കണം. കാരണം അവർ നമ്മളെപ്പോലെ ബുദ്ധിമുട്ടുന്നവരാണല്ലോ ഒരു ചാനലും കൊണ്ട്. അപ്പം നമ്മൾ ചെന്നാൽ ഒരു 5 മിനിറ്റ് അവരുമായിട്ടൊരു പരിചയമൊക്കെ പുതുക്കി ഒരു സ്നേഹബന്ധം സ്ഥാപിക്കണം. അങ്ങനെ ആകുമ്പോഴുണ്ടല്ലോ അവർ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈവിലേക്ക് വരും. ഞാനാണെങ്കിൽ ഒരു 8 മാസം ലൈവ് ഇട്ട് 8 മാസം ഇട്ട് കേട്ടോ. ഈ ജോലി തിരക്കിനിടയിലും എനിക്ക് ഹോസ്പിറ്റൽ കേസുകൾ വന്നപ്പോഴും എല്ലാം വീട്ടിലെ ഓരോ പ്രശ്നങ്ങൾക്കിടയിലും എല്ലാം ഞാൻ എൻ്റെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ് ലൈവ് ഇട്ടാണ് ഞാൻ മോണിയായിട്ടിരിക്കുന്നത്. 1-2 വീഡിയോസ് ഓടി എന്നുള്ളത് സത്യമാണ്, പക്ഷേ അതിന് മിനിറ്റ് കുറവാണ്. ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരും മാക്സിമം ഒരു 6 മിനിറ്റുള്ള വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്താൽ അത് റീച്ച് ആയിപ്പോയാൽ കുറച്ച് മണിക്കൂറെങ്കിലും കിട്ടും. പക്ഷേ എൻ്റെ റീച്ചായ വീഡിയോസിനൊക്കെ ഈ മിനിറ്റുകൾ കുറവാണ്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് വീഡിയോസിന് എനിക്ക്. ഞാൻ കണ്ടിന്യൂസ് ലൈവ് ചെയ്ത് തന്നെയാണ് ഞാൻ മോണിയായത്. അത് ഞാൻ എവിടെയും പറയും. ഞാൻ ലൈവിലൊക്കെ ചെല്ലുമ്പോൾ എന്നോട് മോണിയായി എന്ന് പറയുമ്പം ചോദിക്കും എങ്ങനെയാണ് മോണിയായതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കൊടുക്കും അവർക്കുള്ള ടിപ്പ് കേട്ടോ. ലൈവ് തന്നെയാണ് നമ്മളെ പോലെയുള്ളവർക്കുള്ള ഒരു ഓപ്ഷന്, ഒരേ ഒരു ഓപ്ഷൻ അതാണ് കേട്ടോ. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് വീഡിയോസ് ചെയ്യാൻ. പക്ഷെ നമ്മുടെ വീഡിയോസിന് റീച്ച് കുറവാണെങ്കിൽ നമ്മൾ വീഡിയോസിൽ കോൺസെൻട്രേഷൻ ചെയ്യരുതെന്നല്ല, കോൺസെൻട്രേഷൻ വീഡിയോസിന് വേണ്ടി ഒരുപാട് സമയം പാഴാക്കേണ്ട. മോണിയാകുന്നിടം വരെ നമ്മൾ മാക്സിമം ഉണ്ടല്ലോ ലൈവ് ചെയ്യുക. ഇപ്പോൾ ഒരു ദിവസം 3ഉം 4ഉം ലൈവൊക്കെ ഇട്ടാലും ഒരു കുഴപ്പവുമില്ല. പക്ഷെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് മറ്റ് ചാനലുകളെയും കൂടെ സപ്പോർട്ട് ചെയ്യണം. പൊതുവായിട്ടുള്ള ചാനലില്ലാത്ത ഐഡികളുടെ സപ്പോർട്ട് നമുക്ക് കിട്ടും. എങ്കിലും മറ്റുള്ള ലൈവിലൂടെ നമ്മൾ പോയി സപ്പോർട്ട് ചെയ്താൽ അവർ തീർച്ചയായിട്ടും വരും കേട്ടോ.
വന്നിരിക്കും. അങ്ങനെയാണ് എനിക്ക് ചാനലുകളുടെയും ഐഡികളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, അല്ലാതെ എൻ്റെ ബന്ധുക്കളുടെയോ അങ്ങനെയുള്ള സപ്പോർട്ടൊന്നും അല്ല കേട്ടോ. എനിക്ക് ഈ നമ്മുടെ ചാനൽസിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് കൂടുതലും. പിന്നെ നമ്മളെ സ്ഥിരം സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഐഡികൾ, അവരുടെ ഒരു ഇഷ്ടം നമ്മൾ സമ്പാദിക്കുകയും നമ്മളെ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നമ്മൾ എങ്ങനെയാണോ അവരോട് ഇടപെടുന്നത് അതുപോലെ നമുക്ക് തിരിച്ച് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ ലൈവ് ഓപ്ഷന് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ആരും ലൈവ് ചെയ്യാൻ മടിക്കേണ്ട. നമ്മൾ മാന്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ ചെയ്ത് മാന്യമായിട്ടുള്ള സംസാരവും ആളുകളോട് ഇടപഴകുന്നതൊക്കെ വെച്ച് നമുക്ക് ഒരു എന്താണ് ലൈവ് നല്ലതായിട്ട് നടത്താനുള്ള ഒരു ഇത് കിട്ടും. നമ്മൾ വൃത്തികെട്ട ഡ്രസ്സൊക്കെ ഇട്ടൊക്കെ ഇരുന്നാൽ അതിനനുസരിച്ചുള്ള ബാഡ് മെസ്സേജും വരും. എൻ്റെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ ബാഡൊക്കെ വരും, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നമ്മുടെ ചാനലിൽ വരുന്നവർക്ക് മാക്സിമം ബ്ലൂ കൊടുക്കണം. ബ്ലൂ എന്ന് പറഞ്ഞാൽ ആ ചാനലിൽ വരുന്ന മറ്റ് ചാനലുകളെ സപ്പോർട്ട് ചെയ്യാനുള്ള അവർക്കുള്ള ഒരു അവസരമാണ് ഈ ബ്ലൂ കൊണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്നത് കൊണ്ട് അവർക്കും ഒരു പ്രയോജനം ഉണ്ടാകും. ഇപ്പം നമ്മുടെ ലൈവിൽ വരുമ്പോൾ അവർക്കൊരു 10 സപ്പോർട്ടെന്ന് വെച്ചാൽ സബ് കിട്ടുക എന്നുള്ളത് അത് വലിയ കാര്യമാണ്. അവർ നാളെയും വരും അല്ലേ? അല്ലേ നമ്മൾ ബ്ലൂ ഒന്നും കൊടുക്കാതെ മസിൽ പിടിച്ചിരുന്നാൽ അവർക്കൊരു മടുപ്പാകും. അവരുടെ ലൈവിൽ ചെന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ലല്ലോ, അങ്ങനെയും വരാം കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരെയും നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് വിടണം. മോണിറ്റൈസേഷൻ ആയിട്ട് പോലും എൻ്റെ ലൈവിൽ എല്ലാവർക്കും ബ്ലൂ ഉണ്ട്. ബ്ലൂ കൊടുക്കുന്നതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ദോഷമുണ്ട് കേട്ടോ. ഈ പുതിയതായിട്ട് വരുന്ന ചാനലുകളുണ്ടല്ലോ, അവർക്ക് ചിലപ്പം ബ്ലൂ കൊടുത്തതുകൊണ്ട് ചിലപ്പം കൂട്ടാക്കാനോ ഒന്നും അറിയത്തില്ലായിരിക്കും. അങ്ങനെ ആകുമ്പോൾ അവരൊരു 3-4 ദിവസമൊക്കെ വന്നു കഴിഞ്ഞിട്ട് ബ്ലൂ കൊടുക്കുക. നമ്മളെ സ്ഥിരം സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ബ്ലൂ കൊടുക്കണം. പിന്നെ 1-2 ദിവസമൊക്കെ കഴിയുമ്പോൾ ക്രോമിൽ കയറിയിട്ട് നമ്മുടെ ബ്ലൂ മൊത്തത്തിൽ റിമൂവ് ചെയ്ത് കളയണം. 3 ദിവസവും 4 ദിവസവും കൂടുമ്പോഴൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് പോയാൽ നമ്മുടെ ലൈവ് സക്സസ് ആകും. എനിക്ക് 100% ഉറപ്പാണ് കേട്ടോ. ഞാനൊരു ഇപ്പം ഒരു 9-10 മാസം, ഒരു വർഷമായില്ല, 10 മാസം 10-11 മാസം അങ്ങോട്ട് ലൈവ് ചെയ്യുന്ന ഒരാളാണ്. അതിൽ വിരലിൽ എണ്ണാവുന്ന ബാഡ് മെസ്സേജുകളെ എനിക്ക് വന്നിട്ടുള്ളൂ. അത് നമ്മുടെ ബ്ലൂ ഉള്ള നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്നവർ റിമൂവ് ചെയ്ത് കളയും. ഞാൻ വായിച്ച് വരുമ്പോൾ തന്നെ ചിലപ്പം ഞാൻ തന്നെ റിമൂവ് ചെയ്ത് ഞാനത് വായിക്കാനോ അതിന് മറുപടി പറയാനോ പോകാറില്ല. അവരൊരു ചീത്ത മെസ്സേജ് അയക്കുന്നെങ്കിൽ നമ്മളും അങ്ങോട്ട് പറയുമ്പോൾ പിന്നെ അത് ആ രംഗം വഷളാവുകയാണ്. അങ്ങനെയും ചെയ്തുകൂടാ. നമുക്കൊരു ബാഡ് വരുവാണോ നമ്മൾ മുന്നേ കൂട്ടി കാണുവാണെങ്കിൽ അത് റിമൂവ് ചെയ്ത് കളയുക. അവരോട് നമ്മൾ സംസാരിക്കാൻ പോകണ്ട. അത്രയും ചെയ്താൽ മതി, ലൈവ് സക്സസ് ആവും കേട്ടോ. വരുന്നവരെ നമ്മൾ അതുപോലെ ഇൻവൈറ്റ് ചെയ്യുക, നമ്മൾ അവരോട് നല്ല രീതിയിൽ സംസാരിക്കുക. കൂടാതെ ചാനൽസ് വരുമ്പോൾ കുറച്ച് ബ്ലൂ ഒക്കെ ഇട്ട് കൊടുക്കുക, പിൻ ചെയ്ത് വെക്കുക. ഇതൊക്കെ അവർക്കുള്ള സപ്പോർട്ടാണ്. കൂടെ കൂടെ പറയുക, ഇന്നാളെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളോട് അവർ തിരിച്ച് സപ്പോർട്ട് ചെയ്തിരിക്കും. അപ്പോൾ ലൈവ് നിർത്താൻ പോകുന്നു എന്ന് പറയുന്നവരോടൊരു കാര്യമുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ടാലേ എന്തിനും ഒരു ഫലം കിട്ടത്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരു 2 മാസമൊക്കെ ലൈവ് ചെയ്തിട്ട് ഓ എനിക്ക് മടുപ്പായി എന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തി പോകരുത്. നമ്മുടെ ലക്ഷ്യം 4000 വാച്ച് അവറാണ്. 3000 ഹാഫ് മോണി, 4000 വാച്ച് അവർ അതെന്നുള്ള ലക്ഷ്യമാണ് എങ്കിൽ നിങ്ങൾ ലൈവ് നിർത്തരുത്. ചെറിയ ചാനൽസിനോടാണ് പറയുന്നത്.
കണ്ടിന്യൂസ് ലൈവ് ഇട്ടോ നിങ്ങളുടെ സമയം പോലെ. കൃത്യമായിട്ട് ഇടാൻ പറ്റത്തില്ലെങ്കിൽ ഉള്ള കിട്ടുന്ന സമയമൊക്കെ ഒരു 5-ഓ 10-ഓ മിനിറ്റ് ആണെങ്കിലും ഇപ്പോൾ റോഡിലൂടെ നടന്നു പോവുകയാണെങ്കിലും ഒരു ലൈവ് ചെയ്യാം. നമ്മുടെ ലക്ഷ്യം മോണിറ്റൈസേഷൻ ആണല്ലോ. ഞാനാണ് അങ്ങനെയാണ് കേട്ടോ. ഞാൻ ടൂ വീലറിലൊക്കെ പോകുമ്പോൾ മോടെ ക്യാമറ കൊടുത്തിട്ട് വാച്ച് അവർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി മോണിയായിട്ട് ഞാൻ ലൈവ് ഇടുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ കുട്ടികളെ കാണിക്കരുതെന്ന് ഇപ്പം ഭയങ്കര നിർബന്ധമാണ്. നമ്മുടെ ഒപ്പം കാണിക്കാം, പക്ഷെ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുമ്പോൾ ലൈവൊക്കെ ഓണാക്കി വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമല്ലോ, ആ സമയത്ത് കുട്ടികൾ വന്ന് ലൈവിനകത്ത് പെടരുത് എന്ന് ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ കുട്ടികളെ ഇടയ്ക്ക് കാണിക്കാറുണ്ട്, ഇപ്പം കഴിവതും കാണിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ അവർ വന്ന് അവരുടെ ഫേസ് നല്ല രീതിയിലൊക്കെ കാണുകയൊക്കെ ആണെങ്കിൽ സ്ട്രൈക്ക് കിട്ടും. നമുക്കറിയാവുന്ന 2 ചാനലിൻ്റെ കാര്യം എനിക്കറിയാം, കുട്ടികൾക്ക് സ്ട്രൈക്ക് കിട്ടി. തൊട്ട് കഴിഞ്ഞ ആഴ്ചയിലും ഒരു ചാനലിന് സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ് പറഞ്ഞിരുന്നു. അങ്ങനെ നിർബന്ധമാണ്, അതൊക്കെ സൂക്ഷിക്കണം. പിന്നെ വയലൻസ്, ചോര, കത്തി അങ്ങനെയൊക്കെയുള്ള ഒക്കെ ഉണ്ടല്ലോ, കുട്ടികൾ കരയുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ബഹളം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കിട്ടും. നമ്മൾ മോണിറ്റൈസേഷൻ എന്നുള്ള ലക്ഷ്യം നമ്മുടെ ചാനൽ നല്ലതായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളവരൊക്കെ വളരെയധികം സൂക്ഷിച്ചു വേണം ലൈവ് ചെയ്യാനൊക്കെ കൊണ്ട്. ലൈവ് നല്ലൊരു ഓപ്ഷനാണ്. നല്ലതായിട്ട് ചെയ്താൽ അത് ഏറ്റവും ഗുണമാണ്. നമുക്ക് വാച്ച് അവർ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാം. കുഞ്ഞു കുഞ്ഞു ചാനലുകൾ 1K ആകാനല്ല ധൃതി വെക്കേണ്ടത്. ആ ഉള്ള സബ്സ്ക്രൈബേഴ്സിൽ ഉള്ള വാച്ച് അവർ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു 3000 ആക്കണം. അപ്പോൾ ഹാഫ് മോണി ആയാൽ പിന്നെ സൂപ്പർ ചാറ്റ്, മെമ്പർഷിപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഡോളർ സമ്പാദിക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ചെറിയ ചാനലുകൾ മറ്റു വലിയ ചാനലുകൾ പോകുന്നത് വെച്ച് അത്യാഗ്രഹമൊന്നും വേണ്ട. പതുക്കെ നമ്മുടെ ചാനൽ മോണിയാക്കിയെടുക്കാനുള്ള എന്താണ് നമ്മുടെ നിശ്ചയദാർഢ്യം, ലൈവ് ചെയ്ത് തന്നെ അത് കംപ്ലീറ്റ് ആക്കണം. ഇടയ്ക്ക് വീഡിയോസൊക്കെ ഇട്ടോളൂ. നമ്മുടെ ലക്കാണ് വീഡിയോസ് റീച്ച് ആവുന്നത്, നമ്മുടെ ലക്കാണ് കേട്ടോ അതൊക്കെ. എനിക്ക് ഒരു 3 വീഡിയോസ് നല്ല രീതിയിൽ ഓടി, അതിൽ നിന്ന് കുറച്ച് വാച്ചവറൊക്കെ കിട്ടി. ഒന്നും വെച്ച് വലിയ റീച്ചൊന്നുമല്ല, എന്നാലും കിട്ടി കേട്ടോ. ഞാനത് ചെയ്തുകൊണ്ടാണല്ലോ കിട്ടിയത്. അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ചെയ്യുക, കൂടുതൽ ലൈവിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ വാച്ച് അവർ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു 3000 ആക്കാം. 3000 കഴിഞ്ഞ് പിന്നെ 4000, 3000 ആക്കണം ആദ്യം. അപ്പോൾ 3000 ആക്കാനൊക്കെ കൊണ്ട് എല്ലാ ആശംസകളും കേട്ടോ. ചെറിയ ചെറിയ ചാനലുകൾക്ക് എൻ്റെ എല്ലാ ഹെൽപ്പും ഉണ്ടായിരിക്കും. വേണ്ടവരെൻ്റെ ലൈവിലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിലൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വരാം ലൈവിലൊക്കെ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ, മോണിറ്റൈസേഷനുള്ള ആശംസകൾ. നിങ്ങൾ ലൈവ് നിർത്തുക എന്നുള്ള ഒരു ഇതിലോട്ട് പോകരുത്, കണ്ടിന്യൂസ് ലൈവ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഞാനാണെങ്കിൽ എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളിലും എൻ്റെ YouTube ഞാൻ കൈവിട്ട് കളഞ്ഞില്ല. മോണിറ്റൈസേഷൻ എന്നുള്ള ലക്ഷ്യം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മോണിയായി ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടി കേട്ടോ. വലിയ തുകയൊന്നും കിട്ടിയില്ലെങ്കിലും ഫസ്റ്റ് പേയ്മെൻറ്റ് എനിക്ക് കിട്ടി. സെക്കൻഡ് പേയ്മെൻറ്റ് കിട്ടുന്നേ ഉള്ളൂ.
ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനും ഇപ്പോൾ വീഡിയോസ് സമയക്കുറവ് മൂലം ചെയ്യുന്നില്ല. അതും കൊണ്ടാണ് രണ്ടാമത്തെ പേയ്മെൻറ്റ് വൈകുന്നത്. ഇനി കണ്ടിന്യൂസ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം എനിക്ക് കേട്ടോ. ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്, രാത്രി 10 മണിക്ക് എൻ്റെ ലൈവ് ഉണ്ട് എന്നും വരിക. സപ്പോർട്ട് വേണ്ടവർക്ക് എൻ്റെ ലൈവിലുള്ളവരെ കൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യിപ്പിക്കുന്നതാണ്. പിന്നെ കോൺടാക്റ്റൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഞാൻ ലൈവൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാകും. എന്നെ നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ ഞാൻ സക്സസ് ആയത്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ സപ്പോർട്ട് ഉണ്ടാകും. അപ്പം ബൈ ബൈ.